നമസ്കാരം. പാണന്മാരുടെ വടക്കൻ പാട്ടുകളിലൂടെ കേട്ടിറങ്ങിയ ചതിയനായ ചന്തുവിനെ അപാടെ പൊളിച്ചെഴുതിയ ചിത്രമാണ് MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ ഒരുക്കിയ oru vadakkan veeragatha എന്ന ചിത്രം. മെഗാസ്റ്റാർ Mammootty അവതരിപ്പിച്ച ചന്തു ചേകവർ മുതൽ കണ്ണപ്പൻ ചേകവരും ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയുമൊക്കെ കഥാപാത്രത്തിന്റെ തെളിമ മങ്ങാതെ ഇന്നും സിനിമാ പ്രേമികളുടെ മനസ്സിലുണ്ട്. 1989 റിലീസ് ചെയ്ത ഈ ഒരു ചിത്രം 35 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റിലീസിനൊരുങ്ങുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ പഴയ തലമുറയ്ക്കും പുതുതലമുറയ്ക്കും ഒരുപോലെ ഈ ചിത്രം വീണ്ടും ആസ്വാദ്യകരമാകും എന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. റീ റിലീസിന് മുന്നോടിയായി പഴയ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന മമ്മൂട്ടിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രമേശ് പിഷാരടിയാണ് മമ്മൂട്ടിയെ ഇന്റർവ്യൂ ചെയ്യുന്നത്. Mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിലാണ് അഭിമുഖം വന്നിരിക്കുന്നത്. ഇതിനകം മമ്മൂട്ടിയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. PV ഗംഗാധരനാണ് തന്നെ ചിത്രത്തിലേക്ക് വിളിച്ചത് എന്ന് Mammootty പറഞ്ഞു. ഉണ്ണിയാർച്ചയുടെ കഥയാണെന്നും ചതിയൻ ചന്തുവിൻ്റെ വേഷമാണെന്നും ചെയ്യേണ്ടതെന്ന് അറിഞ്ഞപ്പോൾ വില്ലനായി അഭിനയിക്കണോ എന്ന് താൻ തിരിച്ചു ചോദിച്ചു. MT ആണ് തിരക്കഥയെന്നും ഹരിഹരൻ സാർ ഡയറക്ഷൻ ചെയ്യുമെന്നും കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല എന്നും സമ്മതം മൂളിയെന്നുമാണ് Mammootty പറയുന്നത്. സിനിമ കണ്ടിറങ്ങുമ്പോൾ ചതിയനായ ചന്തു ഒരു വേദനയായി മാറുന്നത് തിരക്കഥയുടെ മഹത്വമാണെന്നും Mammootty പറയുകയാണ്. ഷൂട്ടിങ്ങിനിടെ ശരീരത്തിൽ വാൾ കുത്തിക്കേറിയുണ്ടായ ഒരു അപകടത്തെക്കുറിച്ചും Mammootty ഇതിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു യോദ്ധാവായതിനാൽ കളരിപ്പയറ്റും കുതിരസവാരിയുമൊക്കെ ഷോട്ടിന് വേണ്ടി പഠിക്കേണ്ടി വന്നു. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കളരി അഭ്യാസവും കുതിര അഭ്യാസവും ഒക്കെ പഠിക്കണമെങ്കിൽ മാസങ്ങളോളം പരിശീലനം നടത്തിയേ മതിയാകൂ. നമ്മൾ സിനിമയിലെ ഷോട്ടുകൾക്ക് മാത്രമാണ് അഭിനയിക്കുന്നത്, അല്ലാതെ വലിയൊരു കളരി അഭ്യാസം പൂർണ്ണമായും ചെയ്യുന്നില്ല. തെറ്റിപ്പോയാൽ തിരുത്തി അഭിനയിക്കാനും പറ്റും. സിനിമയിൽ അതിൻ്റെ ചുവടുകളും ശൈലികളും ആറ്റിറ്റ്യൂഡും മതി. ആ കാലത്തൊക്കെ ചെയ്യാൻ ധൈര്യമുണ്ട്. എല്ലാ ചാട്ടവും ഓട്ടവും ഒക്കെ അതിൽ ഒറിജിനൽ തന്നെയാണ്. അതിലുപയോഗിച്ചിരിക്കുന്ന എല്ലാ വാളുകളും മെറ്റൽ തന്നെയായിരുന്നു. നല്ല ഭാരവും ഉണ്ടായിരുന്നു. ചാടി ഒരു വാള് പിടിക്കുന്ന ഒരു രംഗമുണ്ട്. തെറിച്ചു പോകുന്ന വാള് ചാടി പിടിക്കുന്നു. ഒരു പ്രാവശ്യം ആ വാള് തൻ്റെ തുടയിൽ കുത്തിക്കയറി നല്ലവണ്ണം ആഴത്തിൽ മുറിഞ്ഞു. പക്ഷേ ഷൂട്ടിംഗ് ഒന്നും മുടങ്ങിയില്ല. കാണാൻ പറ്റാത്ത സ്ഥലത്താണ് പാടുള്ളത്. അതിപ്പോഴും അവിടെ തന്നെയുണ്ട്. വാൾ കൊണ്ട് പരിക്കുണ്ടായിട്ടും ആർക്കും പരാതിയൊന്നും ഉണ്ടായില്ല. കാരണം ഇതൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞു തന്നെയാണല്ലോ നമ്മൾ വരുന്നതെന്നാണ് Mammootty കൂട്ടിച്ചേർത്തത്. ചിത്രത്തിൽ മമ്മൂട്ടിയെ കൂടാതെ സുരേഷ് ഗോപി, മാധവി, ബാലൻ കെ നായർ, ക്യാപ്റ്റൻ രാജു, ഗീത, ചിത്ര എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളാണ് ചിത്രം നേടിയത്. ആ ചിത്രമാണ് ഫെബ്രുവരി 7-ാം തീയതി വീണ്ടും തിയേറ്ററുകളിലെത്തുന്നത്. ഇത്തവണ ദൃശ്യമികവോടെ ഡോൾബി അറ്റ്മോസിൽ 4Kയിൽ നിങ്ങൾക്ക് കാണാൻ അവസരമുണ്ട്. ഒരുപാട് പേർക്ക് കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ടാകും. പ്രത്യേകിച്ച് 90s കിഡ്സിനൊക്കെ അന്ന് നേരിട്ട് കാണാൻ ഭാഗ്യമില്ലെങ്കിൽ ഇന്ന് വിശാലമായിരുന്ന് കാണാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. വടക്കൻ വീരഗാഥ തൊട്ടടുത്ത തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്.